നമസ്കാരം. ലോകത്തിലെ ഏറ്റവും കിറുക്കനായി അറിയപ്പെടുന്ന ഭരണാധികാരിയാണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. അതുകൊണ്ട് തന്നെ ഒരു രാജ്യവും കിം ജോങ് ഉന്നിനെ പറ്റി അനാവശ്യമായൊന്നും പറയാറില്ല. കാരണം ഒരു ഭയം മൂലമാണ്. കാരണം എന്ത് ചെയ്യും, എങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന്, ഉത്തര കൊറിയയിലെ ഏകാധിപതി എങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെ ഈ കിം ജോങ് ഉന്നിനെ പറ്റി ആരും അധികമൊന്നും പറയാറുമില്ല. ചൈനയെ പോലെ തന്നെ അവിടെ നിന്നും പലപ്പോഴും വാർത്തകളൊന്നും തന്നെ പുറത്തു വരാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ പുറത്താകുന്ന വിവരങ്ങൾ ലോകരാഷ്ട്രങ്ങളെ അമ്പരിപ്പിക്കുന്നതാണ്. Democratic People's Republic of Korea എന്നറിയപ്പെടുന്ന ഉത്തര കൊറിയ പോരാളികളിൽ സമ്പന്നമായ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം കൂടിയാണ്. america ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ നിരന്തരം വെല്ലുവിളിക്കുന്നതിൽ ആ രാജ്യവും അതിൻ്റെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നും ഒരു മടി കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഉപരോധമാണ് നിലവിൽ ഉത്തര കൊറിയ നേരിടുന്നത്. റഷ്യയുമായും ചൈനയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഉത്തര കൊറിയ മേഖലയിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ ഒന്നിങ്ങനെ ഇപ്പോഴും നിലനിർത്തി വരുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ പോലും ഉത്തര കൊറിയയുടെ ആണവായുധങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കുമായി ഗണ്യമായ വിഭവങ്ങളാണ് ഉത്തര കൊറിയ മാറ്റിവെച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയെ ലോകത്തെ തന്നെ ഒരു പവർഫുൾ രാഷ്ട്രമാക്കുക എന്നതാണ് ആ രാജ്യത്തിന്റെ പരമാധികാരിയായ കിം ജോങ് ഉന്നിന്റെ സ്വപ്നം. റഷ്യയുമായുള്ള പ്രതിരോധ കരാറും ഇറാനുമായുള്ള പുതിയ സൗഹൃദവുമെല്ലാം ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ള ചുവടുവെപ്പാണ്. ലോകത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയും ഉത്തര കൊറിയ എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ചൈനയെയാണ് പ്രധാന ശത്രുവായി america കാണുന്നുവെങ്കിലും അവർ ഏറെ ഭയപ്പെടുന്ന ഭരണാധികാരി ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നാണ്. അതിന് പ്രധാന കാരണം america വരെ എത്താൻ ശേഷിയുള്ള ആണവായുധങ്ങൾ ഉത്തര കൊറിയയുടെ പക്കൽ ഉണ്ട് എന്നും അത് എടുത്തിട്ട് ഉപയോഗിക്കാൻ കിം ജോങ് ഉന്നിന് ഒരു മടിയുമില്ല എന്നതാണ് വസ്തുത. കിം എന്തു ചെയ്യുമെന്നത് അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കു പോലും ഊഹിക്കാൻ പോലും സാധിക്കുകയില്ല. പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് പോലും പരിശോധിക്കാതെ ഏത് ലെവലിൽ പ്രതികരിക്കാനും മടിക്കാത്ത ശൈലിയാണ് ഈ ഉത്തര കൊറിയൻ ഭരണാധികാരിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡൊണാൾഡ് trump അമേരിക്കൻ പ്രസിഡന്റായ ആദ്യകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ഉത്തര കൊറിയ ആണവ മിസൈൽ സജ്ജീകരിച്ച് വച്ചത്. ഉത്തര കൊറിയയുടെ പരമ്പരാഗത എതിരാളികളായ ദക്ഷിണ കൊറിയയ്ക്ക് ഒപ്പം ചേർന്ന് america നടത്തുന്ന ഇടപെടലുകളിൽ പ്രകോപിതനായാണ് ഇത്തരമൊരു പ്രകോപനത്തിന് കിം ജോങ് ഉൻ തയ്യാറായിരിക്കുന്നത്. ഇതോടെ അപകടം തിരിച്ചറിഞ്ഞ ട്രംപിന് തന്നെ നേരിട്ട് രംഗത്തിറങ്ങി കിം ജോങ് ഉന്നുമായി ചർച്ച നടത്തേണ്ട സാഹചര്യമുണ്ടായതും ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. രണ്ടാമത്തെ തവണ അധികാരത്തിൽ വന്നപ്പോഴും ആദ്യം trump പറഞ്ഞത് തന്നെ കിം ജോങ് ഉൻ തൻ്റെ സുഹൃത്താണെന്നും കൂടുതൽ അടുത്തിടപെടാൻ അവസരം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ അമേരിക്കയുടെയും ട്രംപിന്റെയും ഭയം വ്യക്തമാണ്.
റഷ്യയെ പോലെയോ ചൈനയെ പോലെയോ എന്തിനേറെ ഇറാനെ പോലെയോ ലോകത്തിന്റെ നിലനിൽപ്പ് നോക്കി മാത്രം തീരുമാനമെടുക്കുന്ന രാജ്യമോ ഭരണാധികാരിയോ അല്ല കിം ജോങ് ഉൻ എന്നതാണ് യാഥാർത്ഥ്യം. ഉത്തര കൊറിയയെ വേറിട്ടൊരു ശത്രുവായി കാണാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നതും ഈ ഘടകങ്ങൾ തന്നെയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയ ശേഷം അമേരിക്ക നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി അതുപോലെ തന്നെ മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് ഇറാനും അമേരിക്കൻ താവളങ്ങൾ ആക്രമിച്ചത്. ഈ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ചതും വീര്യം കുറഞ്ഞ മിസൈലുകളായിരുന്നു. രണ്ട് ആക്രമണങ്ങളും മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ട് നടത്തിയതിനാൽ ഒരാൾ പോലും കൊല്ലപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇത്തരമൊരു ജാഗ്രതയും മുന്നറിയിപ്പും ഒന്നും കിം ജോങ് ഉന്നിന്റെ ഭാഗത്തു നിന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് വസ്തുത. കിം ജോങ് ഉന്നിനെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നതാണ് ഏക ഒരു പോംവഴി. അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏക വഴിയും അത് തന്നെയാണ്. വെറുതെ ഇന്ത്യയെ ചൊറിയുന്നത് പോലെ അല്ലെങ്കിൽ റഷ്യയെ ചൊറിയുന്നത് പോലെ ഉത്തര കൊറിയ ഏകാധിപതി കിം ജോങ് ഉന്നിനെ ചെന്ന് ചൊറിഞ്ഞാൽ ആശാൻ വെറുതെ ഇരിക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെടുത്ത് നേരെ അമേരിക്കയിലിട്ട് പ്രയോഗിക്കും. അവസാനം മധ്യസ്ഥത ചർച്ച ഞാൻ വഹിച്ചു അല്ലെങ്കിൽ സമാധാനത്തിന്റെ വെള്ളക്കൊടി വീശി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ട്രംപിനെ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. അത് trump ഓർത്താൽ നല്ലത്. ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ഉത്തര കൊറിയ ഏറ്റുമുട്ടേണ്ട സാഹചര്യമുണ്ടായാൽ അത് ആത്യന്തികമായി അമേരിക്ക ഉത്തര കൊറിയ യുദ്ധമായാണ് മാറുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി തന്ത്രപ്രധാനമായ പ്രതിരോധ കരാറിൽ ഉത്തര കൊറിയ ഒപ്പുവെച്ചിട്ടുള്ളതിനാൽ ഉത്തര കൊറിയയെ സൈനികമായി സഹായിക്കാൻ റഷ്യ നിലവിൽ ബാധ്യസ്ഥരാണ്. അതായത് ഉത്തര കൊറിയയുമായി ആര് യുദ്ധത്തിനിറങ്ങിയാലും അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്നത് വ്യക്തം. ഈ പശ്ചാത്തലത്തിൽ നിന്ന് വേണം ദക്ഷിണ കൊറിയയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന പുതിയ സംഭവവികാസങ്ങളെയും നോക്കിക്കാണാൻ. ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനെതിരെ ഗുരുതരമായ ആരോപണവും കേസുമാണ് ശത്രുരാജ്യമായ ദക്ഷിണ കൊറിയയിൽ നിന്നും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഉത്തര കൊറിയൻ തടങ്കലിൽ വെച്ച് ക്രൂരമായ പീഡനങ്ങൾക്കും ലൈംഗികമായ അതിക്രമങ്ങൾക്കും ഇരയായെന്ന് ആരോപിച്ച് കിം ജോങ് ഉന്നിനെതിരെ ദക്ഷിണ കൊറിയൻ കോടതിയിൽ സിവിൽ ക്രിമിനൽ നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഉത്തര കൊറിയയിൽ നിന്ന് കൂറുമാറിയെത്തിയ ചോയ് മിങ് ക്യു എന്ന സ്ത്രീയുടെ പരാതിയിലാണ് ഈ നടപടി. അതുകൊണ്ട് തന്നെയാണ് സി ഐ എ അടക്കം ഇപ്പോൾ കിം ഉൻ ജോണിനെ നിരീക്ഷിക്കുന്നത്. കാരണം അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഒരു ശത്രുവായി നിൽക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ പേടി സ്വപ്നമായി മാറിയ ഈ ഉത്തര കൊറിയ ഏകാധിപതിയെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉന്മൂലനം ചെയ്ത് എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ട്രംപിനെ ഒന്ന് ഭയന്ന് നിൽക്കുന്നു എന്ന ട്രംപിൻ്റെ ആ ഒരു സ്വപ്നം, ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിക്കാനാണ് trump ഇപ്പോഴും ഒരു ലക്ഷ്യം കാണുന്നത്. കാരണം മറ്റു രാജ്യങ്ങളെ ചെന്ന് കയറി എന്തെങ്കിലുമൊക്കെ പറയുന്നത് പോലെ ഉത്തര കൊറിയയെ ചെന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ കിം ജോങ് ഉൻ ഒന്നും സംസാരിക്കത്തില്ല, പ്രയോഗം മാത്രമേ ഉള്ളൂ. പ്രയോഗം എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബോംബോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങേരെടുത്തിട്ട് പ്രയോഗിക്കും. അത് ട്രംപിന് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉത്തര കൊറിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ ട്രംപിൻ്റെ മുട്ട് രണ്ടും കൂട്ടിയിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെയാണ് സി ഐ എ കളത്തിലിറക്കിക്കൊണ്ട് ഒരു നീക്കം ഇപ്പോൾ trump നടത്താൻ പോകുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.